വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനം അധ തേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനം അധ തേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ.
ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണല്ലോ നാം കേൾക്കുന്ന നാരായണീയം. ഭാഗവതത്തിൽ നൈമിഷാരണ്യത്തിൽ ഇരിക്കുന്ന സൂതനോട് ശൗനകൻ പറയുന്ന ഒരു ഭാഗമുണ്ട്. മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഓരോരോ അവയവങ്ങളും എങ്ങനെയാണ് ഈശ്വരപരമാക്കി തീർക്കേണ്ടത് എന്നാണ് ആ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ഈ ശ്ലോകത്തെ അതിൻ്റെ ഒരു സാരമായി കരുതിയാൽ അത് തെറ്റാവില്ല. ഇവിടെ കവി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഓരോരോ അവയവങ്ങളെ കൊണ്ടും എനിക്ക് ഭഗവാനെ വേണ്ടതുപോലെ ഉപാസിക്കാൻ സാധിക്കണം. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവൽ ക്ഷേത്രപ്രാപ്തവും. എനിക്ക് ഭഗവാൻ രണ്ട് കാലുകൾ തന്നു. അപ്പോൾ ഇപ്പോൾ വാതരോഗം കാരണം എനിക്ക് ഈ കാലുകളെ കൊണ്ട് പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ വിധൂയ ക്ലേശാന്മേ, എൻ്റെ ഈ രോഗങ്ങളൊക്കെ മാറ്റി തന്നാൽ എൻ്റെ കാലുകൾക്ക് ആരോഗ്യം വീണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ഈ പാദങ്ങളെ കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഭവൽ ക്ഷേത്രപ്രാപ്തവും, ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൽ എനിക്ക് പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ ഉപാസിക്കാൻ കഴിയും. ഭവൽ ക്ഷേത്രപ്രാപ്തവും കരമഭിജത്തെ പൂജനവിധവും. ഇപ്പം എൻ്റെ കൈകൾക്ക് ശക്തിയില്ല, രോഗങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഈ രണ്ട് കൈകളെ കൊണ്ടും ഭഗവാനെ അങ്ങയെ വേണ്ടതുപോലെ പൂജിക്കാൻ എനിക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൂജനവിധവും ഭവൻമൂർത്യാലോകേ നയനം, എനിക്ക് രണ്ട് കണ്ണുകൾ തന്നു ഈശ്വരൻ. ഈശ്വരൻ തന്ന ഈ കണ്ണുകളെ കൊണ്ട് എനിക്ക് ഭഗവാന്റെ സുന്ദരമായി നന്നായി അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ധാരാളം ഭൂഷണങ്ങളൊക്കെ ചാർത്തിയിരിക്കുന്ന ഭഗവാന്റെ ആ രൂപത്തെ എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കണം. അതുപോലെ തന്നെ എനിക്ക് മൂക്ക് തന്നു.
ഈ മൂക്കിനെ കൊണ്ട് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമുക്ക് പ്രസാദം കിട്ടും. ആ പ്രസാദം കിട്ടിയാൽ ഭഗവാന്റെ പാദത്തോട് ചേർന്ന് കിടക്കുന്ന ആ തുളസീ പരിഘ്രാണേ ഘ്രാണം, ആ തുളസിപ്പൂവ് എൻ്റെ നാസിക കൊണ്ട് എനിക്ക് വാസനിക്കാൻ എനിക്ക് സാധിക്കണം. അപ്പം ഇങ്ങനെ ഓരോരോ അവയവങ്ങളെ കൊണ്ടും എനിക്ക് ഭഗവാനെ പൂജിക്കാൻ സാധിക്കണമെന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല ശരീരങ്ങളിലൊന്നാണ് മനുഷ്യൻ്റെ ശരീരം. ബ്രഹ്മാവ് പല ശരീരങ്ങളെ സൃഷ്ടിച്ചതായി പുരാണങ്ങളിലൊക്കെ വർണ്ണിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യ ശരീരത്തെ സൃഷ്ടിച്ചപ്പോഴാണത്രേ ബ്രഹ്മാവലോകധിഷണം മുദമാപദേവ എന്ന് പറയും. അതായത് സൃഷ്ടിയുടെ ഒരു അവസാനത്തെ സൃഷ്ടിയാണ് മനുഷ്യ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. മനുഷ്യൻ്റെ ശരീരം ഏറ്റവും നല്ല ഉപകരണമാണ്. എന്തിനുള്ള ഉപകരണം? മോക്ഷമാകുന്ന ഒരു വലിയ സാമ്രാജ്യത്തിലേക്ക് ഉയർന്നു പോകാനുള്ള ഉപകരണമാണ്. അപ്പോൾ ആ ഉപകരണത്തിലെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് നമ്മുടെ ഓരോരോ അവയവങ്ങളും. അപ്പോൾ നമ്മുടെ ഓരോരോ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഓരോ മനുഷ്യനും ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ എല്ലാ ദിവസവും ഭഗവാന്റെ മുന്നിൽ വന്നാൽ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു മനോഹരമായ പ്രാർത്ഥനയാണ് വിധൂയ ക്ലേശാന്മേ എന്നാരംഭിക്കുന്ന ഈ ശ്ലോകം. അപ്പോൾ അതിൻ്റെ സാരം ഇതാണ്: എനിക്കെൻ്റെ ഓരോരോ അവയവങ്ങളെ കൊണ്ടും ഭഗവാനെ കാണാനും ഭഗവാനെ ഉപാസിക്കാനും സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെ ഓരോരോ അവയവങ്ങളും ഈശ്വരപരങ്ങളായി തീരുന്ന സമയത്ത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും തന്നെ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. ആ മനസ്സ് ബന്ധങ്ങളെല്ലാം അകന്ന് മോക്ഷത്തിന് കാരണമായി തീരും. അങ്ങനെ നമ്മൾ ഓരോരോ ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് ഈശ്വരപൂജ വേണ്ടതുപോലെ ചെയ്യാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്.